അതിശൈത്യവും കനത്ത ശീതക്കാറ്റും കാരണം മിസൗറി, കാൻസസ്, കെന്റക്കി, വെർജീനിയ, മേരിലാൻഡ് എന്നീ സംസ്ഥാനങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയുണ്ടായി. യുഎസിന്റെ തെക്കൻ സംസ്ഥാനമായ കാലിഫോർണിയയാണ് കാട്ടുതീ മുഴുവനായി വിഴുങ്ങിയത്. പാലിസേഡ്സ്, ഈറ്റൺ എന്നീ അതിവേഗം പടർന്ന രണ്ട് വലിയ കാട്ടുതീയിൽ സാൻ ഫ്രാൻസിസ്കോയുടെ വിസ്തൃതിയേക്കാൾ വലിയ ഭൂപ്രദേശം കത്തി നശിക്കപ്പെട്ടു. ചൊവ്വാഴ്ച രാവിലെയായിരുന്നു പസഫിക് പാലിസേഡ്സിൽ തീ പൊട്ടിപ്പുറപ്പെട്ട് ഈ വൻ ദുരന്തമുണ്ടായത്. ലോസ് ആഞ്ചലസുകാർക്കും കൺമുമ്പിൽ നഗരമെരിയുന്നത് കാണവേ അണുബോംബ് വീണതുപോലെയായിരുന്നു യഥാർത്ഥത്തിൽ അവർക്ക് അനുഭവപ്പെട്ടത്. മറ്റൊരു കാര്യമെന്നത് വേനൽക്കാല കാട്ടുതീകൾ കാലിഫോർണിയയ്ക്ക് വളരെ സുപരിചിതമാണ്. ജൂൺ മുതൽ ഒക്ടോബർ വരെയാണ് കാട്ടുതീ ഉണ്ടാകാനുള്ള സീസൺ. മാത്രമല്ല, വരണ്ട കാലാവസ്ഥയാണ് അതിനുള്ള കാരണവും. വർഷത്തിൽ പരമാവധി 78 വരെ ഫയർ ദിവസങ്ങൾ ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. കൂടാതെ തെക്കൻ കാലിഫോർണിയൻ തീരപ്രദേശങ്ങളിലെ തീപിടുത്തങ്ങൾ മരുക്കാറ്റിനാൽ വ്യാപിക്കപ്പെടുന്നവയാണ്. അവ പ്രത്യേകിച്ച് പസഫിക് പാലിസേഡ്സിലേത്. മഴ ലഭ്യതയില്ലാത്തതിനാൽ സസ്യജാലകങ്ങളെല്ലാം വരണ്ടുണങ്ങുകയും ചെയ്യും. എന്നാൽ വർഷാവസാനത്തിൽ ശൈത്യവും മഴയും ഒരുമിച്ചുണ്ടാകുന്നതിനാൽ കാട്ടുതീകൾ താരതമ്യേന വളരെയധികം കുറവാണ്. ജനുവരി മുതൽ മാർച്ച് വരെ വലിയ തീ മുന്നറിയിപ്പുകൾ നിലവിലുണ്ടാകാറില്ല. എന്നാൽ 2012 2024 വരെയുള്ള വർഷങ്ങളെ അപേക്ഷിച്ച് 2025 ജനുവരി 9-ന് സംസ്ഥാനത്തുണ്ടായത് പ്രധാനമായും 60 ഫയർ അലേർട്ടുകളാണ്. 40 മടങ്ങ് കൂടുതലാണിത്. 8 മാസത്തോളമായി ലോസ് ആഞ്ചലസിൽ മഴ ലഭിച്ചിട്ട്. സംസ്ഥാനത്ത് റെക്കോർഡ് ചൂട് ഉഷ്ണതരംഗവും രേഖപ്പെടുത്തിയ വർഷം കൂടിയായിരുന്നു 2024. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ ഉത്തരാർദ്ധഗോളത്തിൽ ശരാശരി താപനില പരമാവധി 62.24 ഡിഗ്രി സെൽഷ്യസുമായിരുന്നു. കാലിഫോർണിയയിലെ കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ലോസ് ആഞ്ചലസിലെ സാഹചര്യം അതീവ ഗുരുതരമാണിപ്പോൾ. ഇതുവരെ 29 മരണമാണ് നിലവിൽ സ്ഥിരീകരിച്ചിട്ടുള്ളത്. 1 ലക്ഷത്തിലധികം പേരെ ഒഴിപ്പിക്കുകയും ചെയ്തു. ആയിരക്കണക്കിന് വീടുകളാണ് ഇവിടെ നശിച്ചത്. 12,300 കെട്ടിടങ്ങൾ നശിച്ചുവെന്നാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുള്ള കണക്ക്. അമേരിക്കൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമെന്നാണ് കാലിഫോർണിയ ഗവർണർ ഗാവിൻ ന്യൂസ്കോം ഈ വൻ കാട്ടുതീയെക്കുറിച്ച് പ്രതികരണം നടത്തിയത്. പാലിസേഡ്സ് തീപിടുത്തത്തിൽ ഇതുവരെ 34,000-ത്തോളം ഏക്കർ കത്തി നശിക്കുകയും ചെയ്തു. ഈറ്റൺ തീപിടുത്തത്തിൽ 14,117 ഏക്കർ നിലവിൽ കത്തിക്കഴിഞ്ഞു. വരണ്ട കാറ്റിനിപ്പോൾ ശമനമുണ്ട്. എന്നാൽ ഉടൻ വീണ്ടും ശക്തി പ്രാപിക്കുമെന്നാണ് മുന്നറിയിപ്പുകൾ. ആറാം ദിവസം ലോസ് ആഞ്ചലസിലെ കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാനായിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ബുധനാഴ്ചയോടെ വരണ്ട കാറ്റ് റെഡ് ഫ്ലാഗ് വിഭാഗത്തിലേക്ക് എത്തുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. വരണ്ട കാറ്റ് മണിക്കൂറിൽ 80 കിലോമീറ്റർ വേഗതയിൽ വീശുമെന്നും 113 കിലോമീറ്റർ വേഗത വരെ വരണ്ട കാറ്റിന് പരമാവധി വേഗത എത്തുമെന്നുമാണ് നിലവിൽ നൽകിയിട്ടുള്ള മുന്നറിയിപ്പ് എന്നത്. ചൊവ്വാഴ്ച ഏറ്റവും അപകടം നിറഞ്ഞ ദിവസമാണെന്നാണ് കാലാവസ്ഥാ വകുപ്പ് വെളിപ്പെടുത്തുന്നത്. 7 അമേരിക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങളാണ് കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കുവാനായി പ്രധാനമായും പരിശ്രമങ്ങൾ നടത്തുന്നത്. മാത്രമല്ല, കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള അഗ്നിരക്ഷാ സേനാംഗങ്ങളും കാട്ടുതീ അണയ്ക്കാനുള്ള പ്രവർത്തനങ്ങളിൽ അമേരിക്കയ്ക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്.